Hello guys, Sunday is fun day. അങ്ങനെ ഫൺഡേ ആക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചുമ്മാ വീട്ടിലിരുന്നാൽ പോരല്ലോ. അതിനുവേണ്ടി ഞാൻ എവിടേക്കാ പോയെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? എന്തായാലും അതവിടെ നിൽക്കട്ടെ. സാധാരണ എല്ലാ ദിവസവും പോലെ തന്നെ കുളിച്ച് കെട്ടിയൊരുങ്ങി ഒരു വേഗം തൂക്കി ഞങ്ങൾ രണ്ടുപേരും ഇറങ്ങി. ഞങ്ങൾ ഇറങ്ങിയ സമയമൊക്കെ കറക്റ്റ് ആയിരുന്നു കേട്ടോ. പക്ഷെ എല്ലാ ദിവസവും പറപ്പിച്ച് പോണ ബസ്സുകളൊക്കെ ഇന്ന് ഉറുമ്പഴയുന്ന പോലെ പോയിരുന്നത്. അതുകൊണ്ട് കറക്റ്റ് സമയത്ത് എത്തുമെന്നുള്ളത് സംശയത്തിലായിരുന്നു. ഇന്നാണെങ്കിലും ഒരു നല്ല മഴ ദിവസമായിരുന്നു. ബസ്സിലാണെങ്കിൽ ഈ ഷട്ടറൊക്കെ ഇട്ട് മൂടിക്കെട്ടി പോണ കാര്യം എനിക്ക് തീരെ ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് മഴ കൊണ്ടാലും വേണ്ടിയില്ല എന്ന് വെച്ചിട്ട് ഇത് തുറന്നിട്ട്, പിന്നെയാണെങ്കിലോ മഴ സഹിക്കാൻ പറ്റാതായപ്പോഴൊന്ന് അടച്ചിട്ടാലും പുറത്തുള്ള കാഴ്ചകൾ കാണേണ്ട ഒരു ത്വര വരും. അത് കണ്ടു ഞാനിങ്ങനെ പൊക്കി നോക്കിയത്. അപ്പം ഞാൻ പൊക്കി നോക്കിയപ്പോൾ അപ്പുറത്തെ ചേട്ടനും പൊക്കി. അങ്ങനെ 10:45 ആയപ്പോഴേക്കും ഞങ്ങൾ കാക്കനാട് എത്തി. പിന്നെ അവിടെ നിന്ന് നേരെ ഒരു ഊബർ പിടിച്ചു. അങ്ങനെ ഒരു കറക്റ്റ് 11 മണിക്ക് ഞങ്ങൾ അവിടെ എത്തി ഗൈസ്. ഇപ്പോഴും ഞാൻ അവിടേക്കാ വന്നെന്ന് പറഞ്ഞില്ലല്ലോ. കാക്കനാടുള്ള ബ്രേക്ക് ആൻഡ് ചിൽ. അവിടെ പലതരം ഗെയിംസ് ഉണ്ട്. അതിൽ ഞങ്ങൾ ചൂസ് ചെയ്തത് Soapy football. കുറെ നാളായി ഒന്ന് വീണിട്ട് അപ്പൊ ഒന്ന് തലേന്നിൽ നടുന്നിലേക്ക് വീഴാൻ ഭയങ്കര ഒരു മോഹം. പക്ഷെ നമ്മളുടെ ടൈൽസിലേക്ക് ഒന്ന് സോപ്പൊക്കെ തേച്ചൊന്ന് വീണ് കഴിഞ്ഞാൽ നമ്മുടെ തലയുണ്ടാവില്ല, നടുവുണ്ടാവില്ല. ഇതാകുമ്പോൾ കുറച്ച് സേഫ് അല്ലേ? ഓ പിന്നെ സേഫ് ആണെന്ന് പറയാൻ പറ്റും. എന്തായാലും ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അത്യാവശ്യം മുറിവും വേദനകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാ കൂത്തും കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോയി. പിന്നെ സോപ്പി കളിച്ചതുകൊണ്ട് എല്ലാവരും നല്ലൊരു കുളി പാസ്സാക്കി. നനഞ്ഞ കോഴികളെ പോലെയായിരുന്നു എല്ലാവരുടെയും അവസ്ഥ. അവിടെ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ആർക്കും വലിയ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ ഷുഹൈബിന്റെ പുറത്ത് മാത്രം ഒരു പൊട്ടലൊക്കെ നമ്മൾ കണ്ടിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞ് ബസ്സിലിരുന്നപ്പോഴാണ് ഞാൻ എൻ്റെ കയ്യും കാലൊക്കെ പൊട്ടിയത് ഞാൻ കാണുന്നത്. പിന്നെ കുറച്ചെത്തിയപ്പോൾ അവരെല്ലാവരും ടാറ്റ പറഞ്ഞു പോയി. ഞാൻ പിന്നെ നേരിട്ടുള്ള ബസ് കാരണം എനിക്ക് പിന്നെ ഒറ്റ ബസ് കയറിയാൽ മതിയായിരുന്നു. പിന്നെ അവരെല്ലാവരും ഒന്നിച്ചിങ്ങനെ നിൽക്കണുണ്ടപ്പോൾ എന്തോ ഒരു വിഷമം, എന്നെ കൊണ്ടാവേണ്ട അവർ പോവല്ലേ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.